अजमेर देने वाले मेरा सलाम का नाम, अजमेर जाने वाले उधर देख।
ഉപകരണ സംഗീതം എന്നത് ഇസ്ലാമിന് തീർത്തും അന്യമാണ്. ഇസ്ലാമിൻ്റെ ആവിർഭാവ കാലത്ത് അറബികളിൽ ലഭ്യമായത് ലളിതമായ സംഗീതോപകരണങ്ങളായിരുന്നു. അവർ മദ്യപിച്ചും പാട്ടുപാടിയും കവിതകൾ ആലപിച്ചും കിട്ടുന്ന വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് തെമ്മാടികളായി താന്തോന്നികളായി ജീവിച്ചിരുന്ന ഒരു സമയത്താണ് ഇസ്ലാം അവർക്ക് രക്ഷകനായി എത്തുന്നത്. ജീവിതത്തിന്റെ പരമോന്നതമായ ലക്ഷ്യം വരച്ചു കാണിക്കുകയും അതിലേക്ക് അവരെ ദിശാബോധം നൽകി അവരെ സമഗ്ര പരിവർത്തനത്തിന് വിധേയമാക്കുകയായിരുന്നു ഇസ്ലാം ചെയ്തത്. മദ്യപാനത്തെയും മദ്യപാനികളുടെ ചിഹ്നങ്ങളായ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് എല്ലാം ഇസ്ലാം പാടെ നിരോധിച്ചു. ഈ മഹാവിപ്ലവം സാധിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചത് കാണാം, ഇന്നല്ലാഹ അസ്സ വജല്ല ബഅസനി റഹ്മത്തൻ വഹുദൽ ലിൽ ആലമീൻ. എന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് നിയോഗിച്ചത് റഹ്മത്തായി, അനുഗ്രഹമായിട്ടാണ്, അതുപോലെ മാർഗദർശിയുമായിട്ടാണ്. വ അമറനി അൻ ഉംഹിഖൽ മസാമിറ വൽ മആസിഫ് വൽ ഖുമൂർ, കള്ളും കള്ളുകുടിയന്മാരുടെ ചിഹ്നങ്ങളായ വാദ്യോപകരണങ്ങളെല്ലാം നീക്കം ചെയ്യാൻ എന്നോട് എൻ്റെ റബ്ബ് കൽപ്പിച്ചു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് അഹ്മദ് എന്നവർ റിവായത്ത് ചെയ്തത് കാണാം. ഇസ്ലാമിന്, സമൂഹത്തിന് പാടില്ലാത്ത ഒരു കാര്യമാണ് വാദ്യോപകരണങ്ങൾ എന്നത് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് സമൂഹത്തിൽ നിന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതെല്ലാം നിഷ്കാസനം ചെയ്തത്. എന്നാൽ നൗഷാദിനെ പോലെയുള്ള ചില ആളുകൾ വീണ്ടും ആ ജാഹിലിയ കാലത്തേക്ക് ലോകത്തെ കൊണ്ടുപോവുകയാണ്. അദ്ദേഹം മ്യൂസിക് കേൾക്കുന്നു എന്ന് മാത്രമല്ല, ഈ വാദ്യോപകരണങ്ങളെല്ലാം ഇസ്ലാമികമാണ്, ഇസ്ലാം അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗമാണ്, അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് അടുക്കാനുള്ള വസീലയാണ്, മഹാന്മാരുടെ തൃപ്തി ലഭിക്കാൻ അവരുടെ ചാരത്ത് പോയിട്ട് ഹാർമോണിയം വെച്ചും മ്യൂസിക് വെച്ചും പാട്ട് പാടുന്നത് അത് അള്ളാഹുവിൻ്റെ ത്വാഅത്താണ് എന്നൊക്കെ പറയുന്ന നൗഷാദിനെ പോലെയുള്ള ആളുകൾ ഈ സമൂഹത്തെ കൊണ്ടുപോകുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്നും തുടച്ചു നീക്കിയ അതേ ജാഹിലിയ കാലത്തേക്കാണ് ഇവനെ പോലെയുള്ള ആളുകൾ ഈ സമൂഹത്തെ കൊണ്ടുപോകുന്നത്. എന്നിട്ട് അദ്ദേഹം ഇതിന് ന്യായീകരണം പറയുന്നത് കേട്ടു നോക്കൂ.
അജ്മീർ ഖാജ തങ്ങളുടെ സവിധത്തിലെത്തിയാൽ അവിടെ പ്രധാനമായി നടക്കുന്ന വലിയൊരു അമലുണ്ട്. ആ അമലേതാ? അവിടെ ഖവ്വാലി നടക്കും. ഖാജ തങ്ങളെ കുറിച്ച് പറയുന്ന, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പാടുന്ന, അള്ളാഹിനെ കുറിച്ച് പാടുന്ന പാട്ടുകൾ വാദ്യോപകരണങ്ങളൊക്കെ വെച്ച് ഏതൊരാൾക്കും അവിടെ പോയാൽ കാണാം. സ്ഥിരമായിട്ട് നടന്നു വരുന്നു. ഖാജ തങ്ങളുടെ കാലത്ത് തന്നെ നടന്നു വരുന്നു.
ഇതൊന്നും സ്വഹാബത്തിനെന്താ മനസ്സിലാകുന്നില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വലിയ പ്രമുഖനായ സ്വഹാബിയാണ്. അവരുടെ ഒരു ഹദീസ് കാണാം. മിഷ്കാത്തിൽ 4811-ാമത്തെ ഹദീസിൽ പറയുന്നത് കാണാം. വഅൻ നാഫിഇൻ, മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് നാഫിഅ എന്നവർ. അവർ പറയുന്നത് കാണാം, കുൻതു മഅ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഞാൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവോട് കൂടെയായിരുന്നു. ഫീ ത്വരീഖിൻ, ഒരു യാത്രയിൽ, ഒരു വഴിയിൽ ഞാൻ മഹാനവരോട് കൂടെയായി. ഫസമിഅ മിസ്മാറൻ, അങ്ങനെ മഹാനവറുകൾ അവിടെ നിന്ന് ഒരു വീണക്കുഴലിന്റെ ശബ്ദം കേട്ടു. ഫവളഅ ഇസ്ബഅൈഹി ഫീ ഉദ്നൈഹി, അങ്ങനെ മഹാനവറുകൾ തന്റെ രണ്ട് വിരലുകൾ ചെവിയിലേക്ക് വെച്ചു. വനാഅനി ത്വരീഖി ഇലൽ ജാനിബിൽ ആഖർ, വേറൊരു വഴിയിലേക്ക് വിദൂരമായി. മഹാനവറുകൾ വേറൊരു വഴിയിലേക്ക് മാറി വിദൂരമായി സഞ്ചരിച്ചു. സുമ്മ ഖാല ലീ ബഅദ അൻ ബഅദ, മഹാനവറുകൾ അതിനെ തൊട്ട് വിദൂരമായതിന്റെ ശേഷം പറഞ്ഞു, യാ നാഫിഅ, ഓ നാഫിഅ എന്നവരെ, ഹൽ തസ്മഉ ശൈഅൻ, ഇപ്പൊ വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. മഹാനായ നാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുൽതു ലാ, ഞാനൊന്നും കേൾക്കുന്നില്ല. ഫറഫഅ ഇസ്ബഅൈഹി മിൻ ഉദ്നൈഹി, അങ്ങനെ മഹാനവറുകൾ തന്റെ ചെവിയിൽ നിന്നും ആ വിരലെടുത്തു. എന്നിട്ട് അതിന്റെ കാരണം പറയുകയാണ്, താൻ എന്തിനാണ് ഇങ്ങനെ ചെവിയിൽ വിരൽ വെച്ചത് എന്നതിന്റെ കാരണം പറഞ്ഞുകൊണ്ട് പറയുകയാണ്, കുൻതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെയായിരിക്കെ, ഫസമിയ സൗത യറാഇൻ, അങ്ങനെ ഞാനൊരു പുല്ലാങ്കുഴലിന്റെ ശബ്ദം കേട്ടു. ഫസനഅ മിസ്ല മാ സനഅതു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്തരത്തിൽ കൈ ചെവിയിലേക്ക് വെച്ച സംഭവം മഹാനവറുകൾ പറഞ്ഞു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂലിന് പരിചയമില്ലാത്ത, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിന് പരിചയമില്ലാത്ത, താബിയുകൾക്ക് പരിചയമില്ലാത്ത ഒരു കുർബാണ്, ഒരു പ്രവർത്തനമാണ്, പുതിയതായ ഒരു ശരീഅത്ത് ഉണ്ടാക്കുകയാണ് ഈ നൗഷാദിനെ പോലെയുള്ള ആളുകൾ ചെയ്യുന്നത്. ഇനി ഇതിന്റെ ഹുക്കുമിലേക്ക് വന്നാൽ,
മസ്അല പറയും ധൈര്യം ഉണ്ടെങ്കിൽ.
യഥാർത്ഥമായ വലിയും എല്ലാ ഔലിയാക്കളുടെയും കുത്തുബായ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ ഇതിന്റെ മസ്അല പറയുന്നത് കാണാം. റൗള എന്ന മഹാനവറുടെ കിതാബിൽ മഹാനവറുകൾ വ്യക്തമായി പറയുന്നുണ്ട്, ഗിന്നാഉൽ ഇൻസാൻ ബി മുജറദി സൗതിഹി മക്രൂഹുൻ. ഒരാൾ തന്റെ ശബ്ദം കൊണ്ട് മാത്രം ഒരു രാഗമുണ്ടാക്കി പാടുകയാണെങ്കിൽ അത് കറാഹത്താണ്, മക്രൂഹാണ്. വസിമാഉഹു മക്രൂഹുൻ, അത് കേൾക്കലും മക്രൂഹാണ്. വൽ ഗിന്നാഉ ബി ആലാത്തിൻ മുതരിബത്തിൻ, രസിപ്പിക്കുന്ന വാദ്യോപകരണങ്ങൾ അതുപയോഗിച്ച് രാഗമുണ്ടാക്കൽ, ഹുവ മിൻ ശിആരി ശാരിബിൽ ഖംർ, അത് കള്ളുകുടിയാന്മാരുടെ അടയാളമാണ്, തെമ്മാടികളുടെ അടയാളമാണ്. ഏതുപോലെ കൽ ഊദി വത്തംബൂരി വസ്സഞ്ചി വൽ മആസിഫ്, സാരംഗി, അതുപോലെ ഇലത്താളം, തമ്പുരു, പുല്ലാങ്കുഴൽ, വസാഇരിൽ ഔതാരി, എല്ലാ വാദ്യോപകരണങ്ങളുടെ മറ്റിനങ്ങളെല്ലാം ഹറാമുൻ, അത് ഹറാമാണ്. വകദാ സിമാഉഹു ഹറാം, ഇത് കേൾക്കലും ഹറാമാണ് എന്നാണ് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇതിന്റെ മസ്അല പറഞ്ഞിട്ടുള്ളത്. റൗളയിൽ കാണാം. അതുകൊണ്ട് വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് അത് മുസ്ലിമീങ്ങളുടെ അടയാളമല്ല, അത് തെമ്മാടികളുടെ അടയാളമാണ്. അതൊരിക്കലും മുസ്ലിമിന് ചേരുകയില്ല. തെമ്മാടികളോട് സാദൃശ്യമാവുക എന്നുള്ളത് അത് ഹറാമാണെന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫയുടെ 10-ാം വാള്യം 219-ാമത്തെ പേജിൽ പറയുന്നത് കാണാം. വത്തശബ്ബുഹു ബിഹിം ഹറാമുൻ, അവരോട് സാദൃശ്യമാകൽ, തെമ്മാടികളോട് സാദൃശ്യമാകൽ അത് ഹറാമാണ്. അതുകൊണ്ട് പൊതുജനത്തോട് പറയാനുള്ളത്, ഇവരെ പോലെയുള്ള ഫുസാഖിന്റെ ഷിആർ കൊണ്ട് നടക്കുന്നവരുടെ പിന്നാലെ കൂടിയാൽ അത് നരകമുറപ്പിക്കാനുള്ള ഒരു കാരണമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരക്കാരുടെ ശർറിനെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.